ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 40 വയസ്സിന് ശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന അസ്ഥിയുടെ സാന്ദ്രത കുറയുന്നു എന്നുള്ള ഒരു കണ്ടീഷൻ. അതായത് അത് പലതരത്തിലാവാം. ജോയിന്റിലെ വേദന, തേയ്മാനം, അല്ലെങ്കിൽ അസ്ഥികളിലെ വേദന, ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ, എന്തൊക്കെയായിരിക്കാം അതിന്റെ ലക്ഷണങ്ങൾ, മാത്രവുമല്ല പ്രകൃതിദത്തമായി എങ്ങനെ ഇതിനെ ചെറുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. 40 വയസ്സിന് ശേഷം ഏറ്റവും പ്രധാനമായിട്ടുള്ള കുറച്ച് കാരണങ്ങളാണ് പറഞ്ഞു തരുന്നത്. 40 വയസ്സിന് ശേഷം 45 മുതൽ 55 വരെയാണ് നമ്മുടെ ആർത്തവ വിരാമ സമയം, അതായത് മെനപ്പോസൽ ടൈം. ഈ സമയത്ത് അസ്ഥിയുടെ സാന്ദ്രത കൂട്ടുന്നതും പ്രത്യുൽപാദന ശേഷിക്ക് ആവശ്യമായ ഈസ്ട്രോജൻ എന്ന ഹോർമോൺ കുറഞ്ഞു പോകുന്നു. ഇത് അസ്ഥിയെ വല്ലാതെ ബാധിക്കുന്നു. ഇനിയുള്ളത് നമുക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ, പ്രത്യേകിച്ച് കാൽഷ്യം, വൈറ്റമിൻ ഡി, പാലുൽപ്പന്നങ്ങൾ, അതേപോലെ മുട്ട, ഇറച്ചി, ഈ നോൺ വെജ് സാധനങ്ങളൊക്കെ കഴിക്കാത്തവര്, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിലും ആവശ്യത്തിനുള്ള ഭക്ഷണം ശരീരത്തിൽ എത്തുന്നില്ല, പോഷകക്കുറവ്, അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്നില്ല, അതുകൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, കാൽഷ്യവും വൈറ്റമിൻ ഡിയും കുറവാണെങ്കിൽ ഇത് വളരെയധികം നമ്മുടെ എല്ലുകളെ ബാധിക്കുന്നു. ഇനിയുള്ള എന്താണ്? എക്സർസൈസ്. ആവശ്യത്തിനുള്ള എക്സർസൈസ് അവർക്ക് കിട്ടുന്നില്ല. വീട്ടിലെ ജോലികൾ കഴിഞ്ഞ് ഇവർക്ക് പ്രത്യേകമായിട്ടൊരു എക്സർസൈസ് ഇല്ല. വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക, ഒരു ആവശ്യത്തിനുള്ള നടത്തം, അതേപോലെ വെയിറ്റ് ട്രെയിനിങ് പോലത്തെ എക്സർസൈസുകളോ അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ സ്ട്രെസ് പോലും നമ്മുടെ ഈ ഒരു എല്ലുകളെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിൽ വ്യതിയാനം രണ്ട് തരത്തിലാണ്. ഒന്നില്ലെങ്കിൽ വെയിറ്റ് കൂടുന്ന അവസ്ഥ, ഒത്തിരി പ്രോസസ്ഡ് ഫുഡ്, പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് കൂടുക, അപ്പോഴും നമ്മുടെ അസ്ഥികൾക്ക് ബുദ്ധിമുട്ടാണ്. അല്ലാത്ത പക്ഷം ആവശ്യത്തിനുള്ള ഭക്ഷണം എത്തുന്നില്ല എന്നുള്ള കണ്ടീഷൻ, ആവശ്യത്തിന് നോൺ വെജ് കഴിക്കുന്നില്ല, പ്രോട്ടീൻ കഴിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിലും നമുക്ക് എന്തുണ്ടാവാം, അസ്ഥിയുടെ സാന്ദ്രത മോശമായി കാണുന്നു. കൂടുന്ന സമയത്ത് നമുക്ക് കൂടുതലും ആർത്രൈറ്റിസ് ആണ് വരുന്നത്. അതായത് നമ്മുടെ മുട്ടുകൾക്ക് ഈ ഒരു വെയിറ്റ് താങ്ങാനുള്ള ബുദ്ധിമുട്ട് വന്നിട്ട് അതിനോട് ബന്ധപ്പെട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാവുന്നു. ഇനി ഇതിനെല്ലാം പുറമെ പാരമ്പര്യം എന്ന് പറയുന്നത് നമുക്ക് പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ആർക്കെങ്കിലും ഈ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മൂന്ന് തരത്തിലാണ്: ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്. ഇത് മൂന്നും നമുക്ക് ഒരു പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്രയുമാണ് പ്രധാന കാരണങ്ങൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? പിന്നെ അതേപോലെ ഈ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളും അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, മദ്യം, പുകവലി, ഇതൊന്നും സ്ത്രീകളിൽ അത്ര പ്രോമിനന്റ് അല്ലെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ അതും ഈ അസ്ഥിയുടെ സാന്ദ്രത വല്ലാണ്ട് നശിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ഇനി ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിൽ കുറച്ച് പ്രധാനമായിട്ടുള്ളത് അസ്ഥിയിലെ വേദന, ജോയിന്റിലെ വേദന. ജോയിന്റിലെ വേദനയായിരിക്കാം അല്ലെങ്കിൽ അസ്ഥിക്കുള്ള വേദനയായിരിക്കാം. പിന്നെ ഉള്ളത് നമുക്ക് സ്റ്റിഫ്നെസ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല, മടക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുകൾ, കുറേ നേരം ഫിസിയോതെറാപ്പി പോലെ നമ്മൾ മടക്കും തുറക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ നടക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളൊരവസ്ഥ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉയരം കുറഞ്ഞു പോകുന്ന അവസ്ഥ. എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള ഉയരം ചെറുതാവുന്നു, അതായത് നമുക്ക് കൂനൽ പോലെ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ സൈഡ് ചെരിഞ്ഞു പോകുന്നു, നമ്മുടെ നടത്തം ശരിയല്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അസ്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, വേദന, ബുദ്ധിമുട്ട്, ക്ഷീണം, അത് ഏറ്റവും പ്രധാനമാണ്. ക്ഷീണം വരുന്നു, അതൊക്കെ ചിലപ്പോൾ ഈ ഒരു ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടായിരിക്കാം. അങ്ങനെ അതിനോട് ബന്ധപ്പെട്ട് എല്ലുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിദത്തമായി ഇതിനെ എങ്ങനെ ചെറുക്കാം? പ്രധാനമായും നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡി, കാൽഷ്യം അടങ്ങിയ സാധനങ്ങൾ നല്ലപോലെ, മുട്ട, നോൺ വെജുകൾ, പാലുൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ഡി കിട്ടുന്നതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു 10-ന് മുൻപ് ചൂട് വെയിൽ കൊള്ളുക. അതേപോലെ 3 മണിക്ക് ശേഷമുള്ള വെയിലും കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. വൈറ്റമിൻ ഡിയും കാൽഷ്യവും ശരിയായി വെക്കുക. ആവശ്യമെങ്കിൽ സപ്ലിമെന്റുകൾ എടുക്കുക. രണ്ടാമത്തെ കാര്യം, ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ബെറീസ്, അതേപോലെ പച്ചക്കറികൾ, ഇലക്കറികൾ, ഗ്രീൻ ടീ, നട്ട്സ്, സീഡ്സ്, ഇതൊക്കെ ഭക്ഷണത്തിൽ നല്ലപോലെ ഉൾപ്പെടുത്തുക. ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി, അതായത് വേദന, സ്വെല്ലിങ് ഇതെല്ലാം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞൾ, ഇഞ്ചി, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ, ഗ്രീൻ ടീ, ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇനി എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് എക്സർസൈസ് 3 തരത്തിലാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രധാനമായും കാർഡിയോ എക്സർസൈസ് 30 മിനിറ്റ് ഓടുക, നടക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഡാൻസിങ് എന്താന്ന് വെച്ചാൽ. അതേപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ്. വെയിറ്റ് ട്രെയിനിങ് എന്തിനു വേണ്ടിയിട്ടാണ്? മസിൽസ് കൂടുന്നതിന് വേണ്ടിയിട്ട്. മസിൽസ് കൂടുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അത് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലിന്റെ വർക്ക് പകുതിയോളം കുറയുന്നു, അതുവഴി ജോയിന്റിന്റെ വർക്ക് അതിലും പകുതിയായി കുറയുന്നു. മസിൽസ് നല്ലപോലെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ജോയിന്റിനെയും എല്ലിനെയും വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസ് ഒരു 30 മിനിറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ധ്യാനം, യോഗ, ബ്രീത്തിങ് എക്സസൈസസ്, ഇത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുന്നു, നമ്മുടെ ഹാപ്പി ഹോർമോൺസ് കൂട്ടുന്നു. ഇതുവഴി നമുക്ക് നമ്മുടെ എല്ലിനെ രക്ഷപ്പെടുത്താനാകും. ഇത്രയും കാര്യങ്ങൾ എക്സർസൈസിലും ഭക്ഷണത്തിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പാരമ്പര്യമായിട്ട് വരുന്നത്, അതിനെ നമുക്ക് എങ്ങനെ ചെറുക്കാം? അതിനെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നേരത്തെയുള്ള നമുക്ക് ടെസ്റ്റുകൾ വഴിയോ അല്ലെങ്കിൽ ഇപ്പോൾ വൈറ്റമിൻ ഡി എങ്ങനെയിരിക്കുന്നു, കാൽഷ്യം എങ്ങനെയിരിക്കുന്നു, റെഗുലർ ചെക്കപ്പുകൾ ചെയ്യുക. ഇല്ല ഇനി റൊമാറ്റോയിഡ് ഫാക്ടർ ആണോ കാരണം, അല്ലെങ്കിൽ നമ്മുടെ BMI ആണോ പ്രശ്നം, ബോഡി മാസ് ഇൻഡെക്സ് വെയിറ്റ് കൂടിയതാണ് കാരണമെങ്കിൽ അത് കറക്റ്റ് ആക്കി വെക്കാൻ ശ്രമിക്കുക. വെയിറ്റ് കറക്റ്റ് പാകത്തിന് നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് പോഷകക്കുറവുകൾ, വൈറ്റമിൻസോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആവശ്യത്തിനുള്ള റെഗുലർ ചെക്കപ്പുകൾ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ ജീവിതശൈലിയിൽ കൊണ്ടുവരിക. ഒരു ചെറിയ മാറ്റം നമ്മൾ ജീവിതശൈലിയിൽ ഇപ്പം എടുത്താൽ ഭാവിയിൽ നമുക്ക് വലിയൊരു കോംപ്ലിക്കേഷൻസിൽ നിന്ന്, അതായത് പ്രത്യേകിച്ചും നമുക്ക് അനങ്ങാൻ പറ്റാണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചാൽ പോലും അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ മാറ്റം നമ്മൾ ലൈഫിൽ എടുക്കുക. ആ ഒരു മാറ്റങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച്, അതേപോലെ തന്നെ ഈ വെയിൽ കൊള്ളാണെങ്കിലും, അതാ ഞാൻ പറഞ്ഞത്, വൈറ്റമിൻസ് ആണെങ്കിലും കാൽഷ്യം ആണെങ്കിലും എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുക. ഒരു 6 മാസത്തിലോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിലോ ആവശ്യമെങ്കിൽ 6 മാസത്തിൽ തന്നെ നമുക്ക് റെഗുലർ ചെക്കപ്പ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരമാകുന്നു എങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.